ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ പുതിയ വീട്ടിലെ ആദ്യത്തെ 27-ാം രാവാണല്ലോ. അപ്പോൾ ആ 27-ാം രാവിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ശർക്കര എന്താണ് ഉരുക്കി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പച്ചരി വെള്ളത്തിലിട്ട് കുതിർത്ത് അത് വെള്ളം വാരാൻ വെച്ചിട്ടുണ്ട്. ഇനി അതൊക്കെ ഒന്ന് വെള്ളം വാർന്ന് ശർക്കരക്കൊന്ന് ചൂടാറി വരുമ്പോഴേക്കിന് നമുക്ക് ചിക്കനൊന്ന് കഴുകിയെടുക്കാമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ ചിക്കൻ കറിയും പിന്നെ നെയ്ച്ചോറ് പിന്നെ നെയ്യപ്പം, അങ്ങനെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ നോമ്പ് തുറ വിഭവങ്ങൾ. അങ്ങനെ ചിക്കനൊക്കെ ഞാൻ നന്നായിട്ട് കഴുകിയെടുക്കുകയാണ് കേട്ടോ. ഈ കൊട്ടയിൽ ഇവിടെ അത് വെള്ളം വാരാൻ വേണ്ടിയിട്ട് വെക്കാൻ അയക്കാണ് ഇടുക കേട്ടോ, വെള്ളം വാർത്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിതിലിവിടെ ഉള്ളിയൊക്കെ അരിഞ്ഞ് തരുന്നുണ്ട്. ചിക്കൻ കറിക്കുള്ള ഉള്ളി കേട്ടോ. അതിക്ക് വഴറ്റിയെടുക്കാൻ തേങ്ങ അരക്കാതെയാണ് വെക്കണം. അപ്പോൾ അത്യാവശ്യം ഉള്ളി ഇരുന്നോട്ടെ, എല്ലാവർക്കും നേരെ കറി വേണ്ടേ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ ഉള്ളിയൊക്കെ അരിഞ്ഞ് തരാം കേട്ടോ. പിന്നെ നമ്മളെ എന്താണ് ശർക്കര തണുത്തിട്ട് നമ്മൾ അരിയൊക്കെ ഒന്ന് അരച്ചെടുത്തു. അത് ഞാനൊന്ന് മാവ് റെഡിയാക്കുകയാണ്. അപ്പോഴേക്കിനും ഇവിടെ നമ്മൾ നെയ്ച്ചോറിന് വെച്ചിരുന്ന വെള്ളം തിളച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ അരിയൊക്കെ നെയ്ച്ചോറിൻ്റെ അരിയൊക്കെ ഇവിടെ കഴുകി വെള്ളം വാർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതും കൂടി വെള്ളം തിളച്ചപ്പോൾ അതിക്ക് ഇട്ട് കൊടുത്തു. അങ്ങനെ ഉപ്പിട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. പിന്നെ അണ്ടിപ്പരിപ്പ്, മുന്തിരി, അതുപോലെ തന്നെ കുറച്ച് വലിയുള്ളിയൊക്കെ ഇവിടെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളതിൽ എന്താണ് നാരങ്ങ വെള്ളവും ടാങ്ക് വെള്ളവും കലക്കണുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടും ഇരുന്നോട്ടെ പറഞ്ഞിട്ട് അങ്ങനെ കലക്കുകയാണ്. പിന്നെ നമ്മളെ ചിക്കനൊക്കെ റെഡിയാക്കാൻ വേണ്ടിയിട്ട് ചിക്കൻ ആദ്യം വേവിച്ചെടുത്തു കേട്ടോ. ഉള്ളിയും തക്കാളിയും മസാലപ്പൊടിയൊക്കെ ഇട്ടിട്ട് പിന്നെ വെന്ത ശേഷം അതിക്ക് കുറച്ച് വലിയ ഉള്ളിയും തക്കാളി ഇഞ്ചി വെളുത്തുള്ളിയും ഒക്കെ ഒന്ന് വാട്ടിയെടുക്കുകയാണ്. അപ്പോഴേക്കും ഇവിടെ നമ്മുടെ നെയ്ച്ചോറും വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് അതിൻ്റെ മുകളിലുള്ള അണ്ടിപ്പരിപ്പും മുന്തിരിയും കുറച്ച് നെയ്യൊക്കെ ഒഴിച്ച് കൊടുക്കാണ്ട്. പിന്നെ പട്ട, കറാമ്പൂ, ഏലക്കായ അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സിമ്പിളായിട്ടുള്ള വെപ്പാണ്, വേഗം പരിപാടി കഴിയും. ഞാനിത് തുടങ്ങിയത് തന്നെ ഒരു 2:30-ക്കാണ്. ഏകദേശം ഒരു 3:30 4 മണിയായപ്പോഴേക്കിന് എൻ്റെ എല്ലാതുമായിട്ടോ നെയ്ച്ചോറും ചിക്കൻ കറിയും നെയ്യപ്പമൊക്കെ ആയിട്ട് അങ്ങനെ നമ്മളെ നെയ്ച്ചോറൊക്കെ ഇവിടെ സൂപ്പറായിട്ട് റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിൻ്റെ മുകളിൽ കുറച്ച് നമ്മൾ റോസ്റ്റ് ചെയ്തെടുത്ത അണ്ടിപ്പരിപ്പും മുന്തിരിയും അതുപോലെ തന്നെ നമ്മൾ ഉള്ളിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡിയായി. അതിലേക്ക് നമ്മൾ വാട്ടി വെച്ച നമ്മളെ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉള്ളി അതൊക്കെ വാട്ടിയില്ലേ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നെയ്യപ്പം ചുട്ടെടുക്കുകയാണ് കേട്ടോ. നമ്മൾ നെയ്യപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ നെയ്യപ്പം നല്ല സോഫ്റ്റ് ഉണ്ട് കേട്ടോ, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്.
5 നെയ്യപ്പം ഞാൻ പാർന്നു കേട്ടോ. ബാക്കി മാവ് ഇതാ നെയ്യപ്പം പാർന്നുകൊണ്ടിരിക്കുന്നു. ഇതാ 1, 2, 3, 4, 5. ഗ്യാസ് കഴിഞ്ഞു. കൊളർക്കാതെ ഗ്യാസും കുറ്റി നിറക്കാനും മറന്നു. ഇനിയിപ്പോൾ പോകുമ്പോൾ ഉണ്ട് ചെറിയൊരു കുറ്റി, അതെപ്പോൾ വേണമെങ്കിലും നിറച്ചിട്ടോ, നിറക്കണം. പിന്നെ ഇൻഷാ അള്ളാ നാളെ വലിയ കുറ്റി നിറക്കണം. കണ്ടോ, ഭയങ്കര അത്ഭുതം എന്ന് പറഞ്ഞാലേ എല്ലാതും ആയിട്ടാണ് ഗ്യാസ് കഴിഞ്ഞത്. ചിക്കൻ കറി റെഡിയായി. ഓരോരുത്തർക്ക്
അങ്ങനെ ബാങ്ക് കൊടുക്കാനായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഒക്കെ ഇവിടെ മേശമ വെച്ചിട്ടുണ്ട്. നെയ്യപ്പം കട്ട്ലറ്റും ആണ് എണ്ണക്കടിയായിട്ടുള്ളത്. പിന്നെ ഫ്രൂട്ട്സായിട്ട് ആപ്പിളുണ്ട്. പിന്നെ ഒരു വത്തക്ക ഉണ്ട്, അത് ഫ്രിഡ്ജിലൊന്ന് തണുക്കാൻ വേണ്ടി വെച്ചിരിക്കുകയാണ് കേട്ടോ, കട്ട് ചെയ്തിട്ട്. പിന്നെ നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ ജ്യൂസ്, വെള്ളമായിട്ട് ടാങ്ക് വെള്ളമുണ്ട്, പിന്നെ നാരങ്ങ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ റെഡിയായി. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ 27-ാം രാവിന്റെ വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു.